കല്യാണം കഴിഞ്ഞ് വെറും നാല് വർഷമായിട്ടേ ഉള്ളൂ. രണ്ട് വയസ്സുള്ളൊരു മോളുണ്ട്. പക്ഷേ കഴിഞ്ഞ മൂന്നാല് മാസം കൊണ്ട് ലൈംഗിക ബന്ധത്തിനോടുള്ള താല്പര്യം വൈഫിന് കുറഞ്ഞു വന്നു എന്നുള്ളതായിരുന്നു ഇദ്ദേഹത്തിൻ്റെ കംപ്ലൈൻറ്റ്. ഹസ്ബൻഡിൻ്റെയും വൈഫിൻ്റെയും രണ്ടുപേരുടെയും ക്ലിനിക്കൽ ഹിസ്റ്ററിയും ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ചെയ്തതിന് ശേഷമാണ് വൈഫിന് thyroid problem ഉണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയത്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Doctor Prasoon. ഇന്നത്തെ വീഡിയോയിൽ തൈറോയിഡിനെ ബാധിക്കുന്ന അസുഖങ്ങൾ, അത് ഹൈപ്പോ തൈറോയിഡിസം ആവാം അല്ലെങ്കിൽ ഹൈപ്പർ തൈറോയിഡിസം ആവാം. ഇത് സെക്ഷുവൽ ഹെൽത്തിനെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെയും ബാധിക്കാം. So welcome back to dofody. നമുക്ക് തുടങ്ങാം. ലൈംഗിക ബന്ധത്തിനെക്കുറിച്ച് ഏതൊരു ഹസ്ബൻഡും വൈഫും അധിക ദിവസങ്ങളും ആലോചിക്കാറുണ്ടാവും. പക്ഷേ ലൈംഗിക ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനൊരു കാരണമുണ്ടാവുന്നും ആ കാരണം thyroid ഗ്രന്ഥിൻ്റെ പ്രശ്നങ്ങളാവാന്നുള്ളത് അധികം ആൾക്കാരും ആലോചിക്കാറില്ല. thyroid ഗ്ലാൻഡ് എന്ന് പറയുന്നത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കഴുത്തിലുള്ള ഒരു ബട്ടർഫ്ലൈ ഷേപ്പിലുള്ള ഗ്ലാൻഡാണ്. thyroid ഗ്ലാൻഡിന് പലതരത്തിലുള്ള ഫങ്ഷൻസ് നമ്മളുടെ ബോഡിയിൽ ചെയ്തു തീർക്കാനുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും എനർജി കൃത്യമായിട്ട് ഉപയോഗിക്കാനും കാർബോഹൈഡ്രേറ്റ്സിൻ്റെയും ഫാറ്റ്സിൻ്റെയും പ്രോട്ടീൻ്റെയും മെറ്റബോളിസത്തിലും നമ്മളുടെ ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റിലും പലതരത്തിലുള്ള ബയോകെമിക്കൽ റിയാക്ഷൻസ് കൃത്യമായി നടക്കണമെങ്കിൽ thyroid ഹോർമോൺ വേണം. നമ്മളുടെ മൂഡ് റെഗുലേറ്റ് ചെയ്യാനും ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യാനും ഇങ്ങനെ പല തരത്തിലുള്ള ഫങ്ഷൻസാണ് thyroid ഹോർമോൺ ഉള്ളത്. പക്ഷേ ഈ thyroid ഗ്ലാൻഡിന് എന്തെങ്കിലും അസുഖം ബാധിച്ച് thyroid ഗ്ലാൻഡിൽ ഉൽപ്പാദിക്കുന്ന thyroid ഹോർമോൺസിനെ ഇത് ബാധിക്കുന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവാം. അതിൽ ഒരെണ്ണം മാത്രമാണ് സെക്ഷൽ പ്രോബ്ലംസ് എന്ന് പറയുന്നത്. thyroid സംബന്ധമായിട്ടുള്ള പലതരത്തിലുള്ള രോഗങ്ങളുണ്ട്. ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞാൽ thyroid ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ കുറഞ്ഞു പോകുന്നതാണ്. ഹൈപ്പർ തൈറോയിഡിസം എന്ന് പറഞ്ഞാൽ thyroid ഹോർമോൺ കൂടുതലായി ഉൽപ്പാദിക്കേണ്ട പലതരത്തിലുള്ള കണ്ടീഷൻസ് ഉണ്ട്. ഇത് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിൻ്റെ ഭാഗമായിട്ടുണ്ടാവാം. thyroid സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ എന്തൊക്കെയാണെന്നും ഇതിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കാർഡ്സിലുള്ള വീഡിയോ തീർച്ചയായിട്ടും കാണുക. ഈ വീഡിയോയിൽ thyroid സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ സെക്ഷുവൽ ഹെൽത്തിനെ എങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്. അതിൽ ഫസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് പുരുഷന്മാരെ സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. പുരുഷന്മാരുടെ പ്രധാന സെക്സ് ഹോർമോണാണ് ടെസ്റ്റോസ്റ്ററോൺ എന്ന് പറയുന്നത്. ടെസ്റ്റോസ്റ്ററോൺ ടെസ്റ്റസിൽ നിന്നാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ ടെസ്റ്റോസ്റ്ററോൺ ടെസ്റ്റസിൽ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള മെസ്സേജ് ബ്രെയിനിലുള്ള പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നും താഴേക്ക് കിട്ടണം. ബ്രെയിനിലുള്ള ഇതേ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ തന്നെയാണ് thyroid ഗ്ലാൻഡിൽ കൂടുതൽ thyroid ഹോർമോൺ ഉണ്ടാക്കണോ അതോ കുറച്ച് thyroid ഹോർമോൺ ഉണ്ടാക്കിയാൽ മതിയോ എന്നുള്ളത് തീരുമാനിക്കുന്നത്. ഇത് നിയന്ത്രിക്കുന്നത് thyroid സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന് പറഞ്ഞാൽ പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോൺ തന്നെയാണ്. അധിക thyroid ഡിസീസസിലും ടി എസ് എച്ചിൻ്റെ, അതായത് പിറ്റ്യൂട്ടറി ഗ്ലാൻഡിൽ നിന്നും ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഹോർമോണിൻ്റെ ലെവലിൽ വ്യത്യാസം ഉണ്ടാവാം. ഇതിനോടനുബന്ധിച്ച് ടെസ്റ്റോസ്ട്രോണിൻ്റെ ലെവലിലും വ്യത്യാസങ്ങൾ കാണാറുണ്ട്. പുരുഷന്മാരിൽ ടെസ്റ്റോസ്ട്രോൺ ഹോർമോൺ കുറയുന്നതിനനുസരിച്ച് തന്നെ ഇവരുടെ സെക്സ് ഡ്രൈവ് കുറയും, ലിബിഡോ കുറയും, മൂഡിൽ ചേഞ്ചസ് ഉണ്ടാവാം. ഇനി ടെസ്റ്റോസ്ട്രോൺ എന്ന് പറയുന്നത് പുരുഷന്മാർക്ക് മാത്രമുള്ള ഹോർമോണല്ല, സ്ത്രീകൾക്കും ടെസ്റ്റോസ്ട്രോൺ വേണം. പക്ഷേ പുരുഷന്മാർക്ക് വേണ്ട അത്രയും ലെവലിൽ ആവശ്യമില്ല എന്ന് മാത്രമേ ഉള്ളൂ. സ്ത്രീകൾക്കും ടെസ്റ്റോസ്ട്രോണിൻ്റെ അളവിൽ കുറവ് വരുന്നതിനനുസരിച്ച് സെക്ഷൽ പ്രോബ്ലംസ് അനുഭവപ്പെടാറുണ്ട്. thyroid ഡിസീസിൽ ഉണ്ടാകുന്ന രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളാണ്. ഇത് anxiety ആവാം, ഡിപ്രഷൻ ആവാം, വിട്ടുമാറാത്ത തളർച്ച അല്ലെങ്കിൽ ക്രോണിക് ഫറ്റീഗ് ആവാം. graves disease എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസാണ്. ഇത് thyroid ഗ്ലാൻഡിനെയാണ് ബാധിക്കുന്നത്. ഗ്രേവ്സ് ഡിസീസിൻ്റെ ഭാഗമായിട്ടുള്ള ഹൈപ്പർ തൈറോയിഡിസത്തിലാണെങ്കിലും ഹൈപ്പോ തൈറോയിഡിസത്തിലാണെങ്കിലും ഇത്തരത്തിലുള്ള മൂഡ് ചേഞ്ചസും ഡിപ്രഷനും ക്രോണിക് ഫറ്റീഗും ഇതെല്ലാം ഉണ്ടാവാം. ഇത് ഇൻഡയറക്റ്റ്ലി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അവരുടെ സെക്ഷൽ ഡ്രൈവ് കുറയ്ക്കാവുന്നതാണ്. thyroid സംബന്ധമായിട്ടുള്ള മൂന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇറക്ടൈൽ ഡിസ്ഫങ്ഷനാണ്. അതായത് ഉദ്ധാരണത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്. ഇറക്ടൈൽ ഡിസ്ഫങ്ഷനും thyroid ഡിസീസസിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്നുള്ളത് അധിക പുരുഷന്മാർക്കും അറിയില്ല. ചിലപ്പോൾ ഇറക്ഷൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങിയതിന് ശേഷം ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റിലായിരിക്കും ഇവർക്ക് ആദ്യമായി thyroid ഹോർമോൺസിൻ്റെ ബാലൻസിൽ പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. ഹൈപ്പോ തൈറോയിഡിസം, അതായത് thyroid ഹോർമോണിൻ്റെ ലെവൽ കുറഞ്ഞു പോകുന്ന കണ്ടീഷനാണ് പുരുഷന്മാരിൽ കൂടുതലായിട്ടും ഇറക്ഷൻ പ്രോബ്ലംസ് ഉണ്ടാക്കുന്നത്. ഇറക്ഷൻ പ്രോബ്ലംസിനെ കുറിച്ച് ഈ ചാനലിൽ തന്നെ നിങ്ങൾക്ക് ഒട്ടനവധി വീഡിയോസ് കാണാം. എന്തുകൊണ്ടാണ് ഇറക്ഷൻ പ്രോബ്ലംസ് വരുന്നത്, ഇതിൻ്റെ പല കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് എന്തൊക്കെയാണ്, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സെക്ഷൽ ഹെൽത്ത് എന്നൊരു പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിലുള്ള വീഡിയോസ് തീർച്ചയായിട്ടും കാണുക. thyroid disease സെക്ഷൽ ഹെൽത്തിനെ ബാധിക്കുന്ന നാലാമത്തെ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് പെയിൻഫുൾ ആയിട്ടുള്ള സെക്ഷൽ ഇൻ്റർകോഴ്സസ് ആണ്. ഇത് പ്രധാനമായിട്ടും സ്ത്രീകൾക്കുണ്ടാവുന്ന ഡ്രൈനെസ്സിൻ്റെ ഭാഗമായിട്ടാണ്. വെജൈനൽ ഡ്രൈനെസ് ഉണ്ടാവുന്നതിനനുസരിച്ച്, അതായത് വെജൈനൽ ലൂബ്രിക്കേഷൻ ഇൻ്റർകോഴ്സിൻ്റെ സമയത്ത് കുറവാണെന്നുണ്ടെങ്കിൽ ഇൻ്റർകോഴ്സ് പെയിൻഫുൾ ആവാം. ഇതിൻ്റെയും ഒരു പ്രധാന കാരണം thyroid diseases ആണെന്നുള്ള കാര്യം അധികം ആൾക്കാർക്കും മനസ്സിലാക്കാറില്ല. വെജൈനൽ ഡ്രൈനെസ് മാറ്റാൻ ലൂബ്രിക്കൻസ് ഉപയോഗിക്കുന്നതിനേക്കാളും എത്രയോ ഇഫക്റ്റീവ് ഇതിൻ്റെ കാരണം thyroid diseases ആണെങ്കിൽ ആ thyroid disease ട്രീറ്റ് ചെയ്യുന്നത് തന്നെയാണ്. thyroid സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ സെക്ഷൽ ഹെൽത്തിനെ ബാധിക്കുന്ന അഞ്ചാമത്തെ വഴി എന്ന് പറയുന്നത് ടൈമിങ്ങിൻ്റെ കാര്യത്തിലാണ്. ഇജാക്കുലേഷൻ നടക്കുന്ന സമയം കൃത്യസമയത്ത് നടക്കുന്നതിന് പകരം ഒന്നിക്കൽ നേരത്തെ, അതായത് പ്രിമച്വർ ഇജാക്കുലേഷൻ ആവാം, അല്ലെങ്കിൽ വളരെ ഡിലേഡ് ആയിട്ടായിരിക്കാം ഉണ്ടാവുന്നത്. ഹൈപ്പോ തൈറോയിഡിസത്തിലാണ് ഡിലേഡ് ഇജാക്കുലേഷൻ നടക്കാനുള്ള സാധ്യത കൂടുതലുണ്ടാവുന്നത്. ഡിലേഡ് ഇജാക്കുലേഷൻ എന്ന് പറഞ്ഞാൽ സാധാരണ ഇജാക്കുലേഷൻ, അതായത് സ്ഖലനം നടക്കുന്ന സമയം വളരെയധികം നീണ്ടുപോകാം. ഇത് സാധാരണ രീതിയിൽ കണ്ടുവരുന്നത് ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറയുന്ന thyroid ഡിസീസസിൻ്റെ ഭാഗമായിട്ടാണ്. ഇതിനേക്കാളും പക്ഷേ കോമൺ ആയിട്ടുള്ളത് പ്രിമച്വർ ഇജാക്കുലേഷൻ ആണ്. ടൈമിംഗ് കുറയുന്ന അവസ്ഥ, അതായത് പെട്ടെന്ന് സ്ഖലനം സംഭവിക്കുന്നത്. ഇത് സാധാരണ രീതിയിൽ കണ്ടുവരുന്നത് പുരുഷന്മാരിൽ ഹൈപ്പർ തൈറോയിഡിസം ഉണ്ടെങ്കിലാണ്. ഇനി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടോ ഇല്ലെന്ന് അറിയാൻ നിങ്ങളും ഡോക്ടറെ കാണണം. നേരിട്ട് ഡോക്ടറെ പോയി കാണാൻ പറ്റുന്നില്ലെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാം. ഓൺലൈൻ കൺസൾട്ടേഷന് ശേഷം ഡോക്ടേഴ്സ് പറയുന്ന ടെസ്റ്റുകൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ലാബിൽ നിന്നും ചെയ്ത് നോക്കാം. ആ റിപ്പോർട്ട്സ് ഡോക്ടേഴ്സിന് തിരിച്ചയച്ചു കൊടുക്കാവുന്നതാണ്. thyroid സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൃത്യമായി സ്റ്റാർട്ട് ചെയ്തതിനനുസരിച്ച് thyroid സംബന്ധമായിട്ടുള്ള രോഗങ്ങളുടെ സിംറ്റംസിനോടൊപ്പം സെക്ഷൽ പ്രോബ്ലംസും നമുക്ക് ശരിയാക്കാൻ സാധിക്കുന്നതാണ്. dofody യിൽ ഓൺലൈൻ കൺസൾട്ടേഷൻസ് ബുക്ക് ചെയ്യാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലോ മതിയാവും. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കപ്പിൾസിൻ്റെ കാര്യത്തിലും ഇതുതന്നെയാണ് സംഭവിച്ചത്. വൈഫിൻ്റെ thyroid problem ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇവരുടെ സെക്ഷൽ പ്രോബ്ലംസും അതിനോടൊപ്പം തന്നെ കറക്റ്റ് ആയിട്ടുണ്ടായിരുന്നു. thyroid സംബന്ധമായിട്ടുള്ള രോഗങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ സെക്ഷൽ പ്രോബ്ലംസിനെ കുറിച്ചോ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ നിങ്ങളുടെ ക്വസ്റ്റ്യൻസൊക്കെ ഈ വീഡിയോന് താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ അതിനെക്കുറിച്ചും മറ്റൊരു വീഡിയോ ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ നിങ്ങളെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.